അക്കിതേത, MSCയുടെ അക്കിതേത എന്ന് പറയുന്ന കപ്പലിനെ നമ്മൾ മറക്കില്ല. നമുക്ക് ഓരോ കപ്പലും പ്രധാനപ്പെട്ടതാണ്. 9-ാം തീയതി, ഇക്കഴിഞ്ഞ 9-ാം തീയതി വെളുപ്പിന് പുലർച്ചെ 3:17-നായിരുന്നു ഇവിടുന്ന് പോകേണ്ടിയിരുന്നത് കപ്പൽ. Expected time of departure, ETD എന്ന് പറയും. ഇന്ന് തീയതി എത്രയാണ്? 13 ആകുന്നു. 10, 11, 12, 13. ഇനി അടുത്ത കോടതിയും വിചാരണയൊക്കെ എപ്പോൾ വരുമെന്നറിയില്ല. എന്തായാലും ഒരു കപ്പൽ ഇങ്ങനെ പുറംകടലിൽ കിടക്കുന്നത് നാട്ടുകാർക്ക് ഇത്രയും ദിവസേനയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചറിയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണ് അവിടെ നിന്നുള്ളൊരു സംശയം വന്നത്.
സാർ, ഈ ഒരു കപ്പൽ സാറേ ഒരു 3-4 ദിവസമായിട്ട് അങ്ങോട്ട് തെക്കോട്ട് പോകുന്നു, വടക്കോട്ട് പോകുന്നു, തെക്കോട്ട് പോകുന്നു, വടക്കോട്ട് പോകുന്നു, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നു സാറേ. എന്താണ് സാറേ വിഷയങ്ങൾ?
ഇത്തരത്തിലൊരു കപ്പൽ ഇവിടെ ഓരോ ദിവസം കിടക്കുന്തോറും നിങ്ങൾക്ക് കിട്ടുന്ന, ഇനി നാളെ കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കോടികളെക്കാൾ ചീത്തപ്പേര് ഈ നാടിനുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം